Happy Christmas! Happy Christmas! Happy Christmas!
Hello പ്രിയപ്പെട്ടവരെ, ഞാനും എൻ്റെ tuition കുഞ്ഞുങ്ങളുമാണ്. അപ്പോൾ ഞങ്ങൾ എക്സാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് Christmas ഇനുള്ള ചെറിയൊരു ആഘോഷമായിട്ട് ഒരുമിച്ച് കൂടിയതാണ്. ഈ പുൽക്കൂടിൻ്റെ കൂടുതൽ ക്രെഡിറ്റും എൻ്റെ tuition കുഞ്ഞുങ്ങൾക്കാണേ. തിന മണ്ണൊക്കെ ഇട്ട് ഒക്കെ ചെയ്തതൊക്കെ എൻ്റെ tuition കുഞ്ഞുങ്ങളും എൻ്റെ മക്കളും കൂടെയൊക്കെ ചേർന്നാണ്. അതിൽ എൻ്റെ ഞാൻ tuition എടുക്കുന്ന ഒരു മോനാണ് എനിക്ക് പുൽക്കൂട് ശരിയാക്കി ചെയ്ത് കൊണ്ട് തന്നത്. ജോജി എന്ന പേരുള്ള മോനാണ് എനിക്ക് പുൽക്കൂട് ചെയ്ത് തന്നത്. അങ്ങനെ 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 അടിപൊളി പുൽക്കൂടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു, അവരുടെ ഹെൽപ്പ് ചെയ്തുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഒരു ഓണത്തിനും Christmas ഇനും ഞങ്ങളിതുപോലെ ഒരുമിച്ച് കൂടാറുണ്ട്. ഒരു പരീക്ഷ ചൂടൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ഒരു റിലാക്സിനും ഒരു സന്തോഷവും കുഞ്ഞുങ്ങളോടൊപ്പം ആയിരിക്കുമ്പോഴത്തേക്കൊരു സന്തോഷമല്ലേ. പിന്നെ ആ ഒരു ഹാപ്പിയിലാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ കൂട്ടുകാരെയും കൂടെ ഒപ്പം കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ രീതിയിൽ എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയ മധുരപലഹാരങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങൾ ഒത്തുകൂടുവാണ്. ഞാൻ വീൽ ചെയറിലാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നിനും ഒന്നും എടുത്തൊന്നും കൊടുക്കാൻ കഴിയില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് അവർ തന്നെ വന്നെല്ലാം എടുത്ത് കഴിക്കുവാണ്. ഞാൻ വീൽ ചെയറിലിരിക്കുവാണ്. അപ്പോൾ കൂട്ടുകാരും എനിക്ക് ഇപ്പോൾ യൂട്യൂബിൽ 2000 സബായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പം ഞാൻ 1K ആകുമ്പോഴത്തേക്ക് ഞാൻ അവരോട് എന്തെങ്കിലും സ്വീറ്റ്സ് വാങ്ങിച്ച് കൊടുക്കാം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് അത് ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പായിരുന്നു, എനിക്കപ്പോൾ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞ Christmas ഇന് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ചിലവെടുത്താന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പക്ഷേ ഇപ്പോൾ അന്ന് 1K എന്ന് പറഞ്ഞു, ഇപ്പോൾ 2K ആയിട്ടുണ്ട്. 2000 ഇതാ ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് 2025 പ്രിയപ്പെട്ടവർ എന്നോടൊപ്പം കൂടിയിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവർ ഒപ്പമുള്ളത് ഒരുപാട് സന്തോഷമല്ലേ. അങ്ങനെ അപ്പോൾ ആ ഒരു സന്തോഷത്തിന് അപ്പോൾ കുഞ്ഞുങ്ങൾ അവർക്കും വലിയ സന്തോഷം. ഇങ്ങനെ ആൻറ്റി ഞങ്ങളെ വീട്ടിലെല്ലാവരും കാണാറുണ്ട്, ആൻറ്റി ഇടുന്ന വീഡിയോ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നല്ല സപ്പോർട്ടാണ്. ആൻറ്റി ഇനി വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര സപ്പോർട്ടാണേ. എൻ്റെ മോട്ടിവേഷൻ സ്പീക്കേഴ്സാണ് എൻ്റെ സ്റ്റുഡൻസ് കുഞ്ഞുങ്ങളും എൻ്റെ മക്കളും നല്ല സപ്പോർട്ടിങ്ങാണ് എല്ലാവരും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയുമാണ് ഇതോടെ. അവർ ക്യാമറ വിരോധകരാണ്, എന്ന് പറഞ്ഞാൽ ക്യാമറ അലർജിക്കാരാണ്. എൻ്റെ മോൻ ഉൾപ്പെടെ ക്യാമറയുടെ മുന്നിൽ വരെ ഭയങ്കര ഇതാണ്. ഞാൻ അവരുടെ വീഡിയോ എടുത്താൽ അവർ ഓടിക്കളയും. അങ്ങനെയാണ് അവർ. മോളങ്ങനെയല്ല കേട്ടോ, എന്നെ പോലെ തന്നെ.
Happy Christmas! Happy Christmas!